എല്ലാവർക്കും നമസ്തേ. innariyan-news kerala രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. ലക്ഷ്മണോപദേശത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചത്. രാമ സഹോദരന്മാരെ പോലെ സാഹോദര്യ ബന്ധം ലോക ഇതിഹാസങ്ങളിലോ മറ്റ് എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. ഇത്രയും അഗാധമായ ഏതാനും നാഴികകൾ മാത്രമാണ് ഇവരുടെ പ്രായം തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ മൂന്ന് പേരും, ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും, രാമനെ ആചാര്യതുല്യം അല്ലെങ്കിൽ ഗുരുതുല്യം കണ്ടു ഒന്ന്, പിതൃതുല്യം കണ്ടു രണ്ട്. അങ്ങനെ ഒരു സാഹോദര്യ ബന്ധം ചിലപ്പോൾ ഇന്നത്തെ കാലത്ത് ഏട്ടനും അനിയന്മാരും തമ്മിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷത്തെ ഒക്കെ വ്യത്യാസം ഉണ്ടാവും. ഇത് ഒന്നോ രണ്ടോ ദിവസത്തെ വ്യത്യാസം താഴെ ഇവരുടെ ജന്മം തമ്മിലുള്ളൂ. എന്നിട്ട് പോലും ജ്യേഷ്ഠനെ മര്യാദാ പുരുഷോത്തമൻ എന്ന് മാത്രമല്ല, ധർമ്മവിഗ്രഹവാൻ എന്ന് മാത്രമല്ല, തങ്ങളുടെ വാക്കിന്റെ സർവസ്വമായിട്ട് രാമസോദരന്മാർ കാണുന്നത് ഒരു അനുപമമായ സാഹോദര്യം തന്നെ എന്ന് നമുക്ക് നിശേഷം പറയാൻ കഴിയും. രാമൻ ആരായിരുന്നു? ത്യാഗത്തിന്റെ നിസ്സീമതയിലേക്ക്, സീമാന്തരങ്ങളിലേക്ക് സഞ്ചരിച്ച ഒരു കർമ്മയോഗിയാണ് രാമൻ. രാമന് അയോധ്യ കയ്യിൽ കിട്ടി. അയോധ്യ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകുമ്പോൾ നിഷാദരാജനായ രാമന്റെ സുഹൃത്തായ ഗുഹൻ തന്റെ നിഷാദ രാജ്യം രാമന്റെ കാലിൽ വെച്ചു. രാമ, അങ്ങേക്ക് അയോധ്യയല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ഇതാ ഇനി എൻ്റെ രാജ്യം ഭരിച്ച് ഇവിടെ കഴിയുക എന്ന്. പക്ഷെ രാമൻ അത് സ്വീകരിച്ചില്ല. അങ്ങനെ നീ കാനനവാസം കഴിഞ്ഞിട്ട് 13-ാമത്തെ വർഷം കിഷ്കിന്ധിയിലെത്തിയപ്പോ സുഗ്രീവനും അത് കിഷ്കിന്ധ എന്ന തൻ്റെ രാജ്യം രാമന്റെ പാദങ്ങളിൽ വെക്കുന്നു. രാമൻ ഭരിച്ചുകൊള്ളൂ ഈ രാജ്യം എന്ന് പറയുന്നു. സൗഹൃദത്തിന്റെ ഉന്നതമായ തലമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഗുഹനായാലും സുഗ്രീവനായാലും ഇനി ആ രാജ്യവും വേണ്ടെന്ന് വെച്ച രാമൻ ലങ്കയിലെത്തി രാവണവധം നടത്തിയിട്ട് വിഭീഷണനെ അധികാരത്തിലേറ്റി. പക്ഷെ അധികാരത്തിലേറും മുമ്പ് വിഭീഷണൻ പറഞ്ഞത്, ഈ രാജ്യം അങ്ങേക്കുള്ളതാണ്, അങ്ങേക്ക് അവകാശപ്പെട്ടതാണ്, അങ്ങ് ഈ ലങ്കയുടെ അധിപനാകണം എന്ന്. അതിനു മുമ്പായിട്ട് ലക്ഷ്മണനും പറയുന്നുണ്ട്, അപ്പൊ രത്നമയി ലങ്ക നമോ ലക്ഷ്മണ രോചത്തെ. അപ്പോൾ പറയാ, ജനനി ജന്മഭൂമിച്ച സ്വർഗാദപി ഗരീയസി എന്ന് രാമൻ മറുപടി കൊടുക്കുന്നു. അമ്മയും പെറ്റമ്മയും ജന്മഭൂമിയും ജനിച്ച നാടും സ്വർഗത്തേക്കാൾ വലുതാണ്. അങ്ങനെ രാമൻ അയോധ്യയെ സത്യപരിപാലനത്തിന് വേണ്ടി ഉപേക്ഷിച്ചുവെങ്കിൽ സുഹൃത്തായ ഗുഹൻ നൽകിയ നിഷാദ രാജ്യം വേണ്ടെന്ന് വെക്കുന്നു. മറ്റൊരു സുഹൃത്തായ സുഗ്രീവൻ നൽകിയ കിഷ്കിന്ധ വേണ്ടെന്ന് വെക്കുന്നു. മൂന്നാമത്തെ സുഹൃത്തായ വിഭീഷണൻ നൽകിയ ലങ്കയും വേണ്ടെന്ന് വെക്കുന്നു. അങ്ങനെ രാമൻ സർവ ഭോഗത്യാഗിയാകും എങ്കിൽ ലക്ഷ്മണനെ നോക്കുന്നു. ലക്ഷ്മണന് കാട്ടിൽ കഴിയണമെന്ന് ആരും നിബന്ധന വെച്ചിട്ടില്ല. ലക്ഷ്മണൻ സത്യം പാലിക്കണമെന്നോ അയോധ്യ വിടണമെന്നോ കൊട്ടാരം ഉപേക്ഷിക്കണമെന്നോ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ തന്റെ നിയോഗം കർമ്മമാണ്. ഏട്ടനെ അല്ലെങ്കിൽ രാമനെ ശുശ്രൂഷിക്കുക, പരിപാലിക്കുക, അതൊരു നിയോഗമായി കരുതുകയാണ്. തന്റെ ഭാര്യയെ പോലും ഉപേക്ഷിച്ച് അവളോടൊരു വാക്ക് പോലും പറയാൻ നിൽക്കാതെ കർത്തവ്യ നിരതനായിട്ട് കാട് അകം പൂക്കുന്ന ലക്ഷ്മണൻ. ലക്ഷ്മണന് മാത്രം കഴിയുന്ന ചില ജന്മനിയോഗങ്ങളുണ്ട്. 14 വർഷം ഊണുറക്കം ഉപേക്ഷിച്ച ഒരാൾക്ക് മാത്രമേ ഇന്ദ്രജിത്തിനെ വധിക്കാൻ കഴിയൂ എന്ന് കമ്പരാമായണം പറയുന്നു. അതിനുവേണ്ടി ഇന്ദ്രജിത്ത് എന്ന ആ അതിമാനുഷൻ ചെയ്ത അതീവമായ ഒരു ശ്രേഷ്ഠമായ കാര്യമാണ് ഇന്ദ്രജിത്തിന്റെ വധം. അങ്ങനെ ജ്യേഷ്ഠന് വേണ്ടി കാട്ടിലേക്ക് പോകും, കൊട്ടാരം വിട്ട് കാട്ടിലേക്കും രാക്ഷസ നഗരിയിലേക്കൊക്കെ പോയിട്ട് സാഹോദര്യ ബന്ധത്തെ, ത്യാഗത്തെ നമുക്ക് മാതൃകയായിട്ട് ലക്ഷ്മണൻ ചൂണ്ടിക്കാട്ടുന്നു. എങ്കിൽ ഭരതവിഗ്രഹം, ഭരതൻ ഒരുപക്ഷെ രാമായണത്തിൽ രാമനോളം തന്നെ ജ്വലിച്ചു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ഭരതൻ. കാട്ടിൽ വെച്ച് അമ്മ തന്നോടുള്ള നാട്ടുകാരോടും കൊട്ടാരത്തിലുള്ളവരോടും എല്ലാവരോടും പടപൊരുതി നേടിയ രാജ്യം, തന്റെ മകന് വേണ്ടി നേടിയ രാജ്യം, വെള്ളിത്താലത്തിൽ വെള്ളിത്തളികയിൽ മകനെ വെച്ചു കൊടുത്തപ്പോൾ വേണ്ടെന്ന് വെച്ച് കാട്ടിലേക്ക് പോയപ്പോ രാമനും തനിക്ക് കിട്ടിയ രാജ്യത്തെ ഭരതന് കൊടുക്കുന്നു. ആ ഭരതൻ രാജ്യഭാരം കയ്യേൽക്കാതെ ഏട്ടന്റെ വേഷം കെട്ടി, ഏട്ടന്റെ കഴിക്കുന്ന ആഹാരം കഴിച്ച്, ഏട്ടൻ താമസിക്കുന്ന കുടില് കെട്ടി 14 കൊല്ലം നന്ദിഗ്രാമത്തിൽ കഴിയുക എന്നത് ഭരതനെ ത്യാഗോജ്വലനാക്കുന്നു. ശത്രുഘ്നനും നമുക്കറിയാം, ശത്രുഘ്നൻ ലവണാസുരവധത്തോടെ ജ്യേഷ്ഠന്റെ കടം വീട്ടാൻ, കടമ വീട്ടാനുള്ള ഒരു അനിയനായിട്ട് 14 കൊല്ലവും സൂര്യ തേജസ്സോടെ ഭാര്യയെയും രാജ്യവും കൊട്ടാരമൊക്കെ വിട്ടിട്ട് ഭരതനോടൊപ്പം 14 കൊല്ലം കാട്ടിൽ കഴിയുന്നു. ഈ മാതൃക ലോകത്ത് സാഹോദര്യ ബന്ധത്തിന് മറ്റ് പകരം വെക്കാനില്ലാത്ത മാതൃക എന്ന് പറയാം. ആ മാതൃക രാമൻ എന്ന ആ ശ്രേഷ്ഠനായ ആ മനുഷ്യന്റെ അല്ലെങ്കിൽ പുരുഷോത്തമത്തിന്റെ സീമാന്താകാരമായ ധർമ്മവിഗ്രഹത്തിന്റെ, നമുക്കെല്ലാം റോൾ മോഡൽ എന്ന് പറയില്ലേ, ഒരു റോൾ മോഡൽ, ഒരു മാതൃക നമ്മുടെ മുന്നിൽ ഉണ്ടാക്കുമ്പോൾ പിന്നിലുള്ളവരാരും വഴിതെറ്റില്ല.
അത് ഏട്ടന്റെ വാക്കാണ്. ആ വാക്കാണ് ഇവിടെ ലക്ഷ്മണോപദേശത്തിൽ രാമൻ കൊടുക്കുന്നത്. നിന്റെ അനിയ, അവിടെ ഇനി വേദാന്തവും ഉപനിഷത്ത് തർക്കങ്ങളും ഈ ലക്ഷ്മണോപദേശത്തിൽ വരുന്നുണ്ട്. നിന്നുടെ തത്വം എനിക്കറിയാം, നിന്നാൽ അസാധ്യമായ ഒരു കർമ്മവുമില്ലെന്നറിയാം. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ദൃശ്യമായുള്ള രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്യമെന്നാകിലേതൽ പ്രയാസം തവ യുക്തമതല്ലായിൽ എന്തിനാൽ ഫലം. ഒരു വേദാന്തത്തിന്റെ അല്ലെങ്കിൽ ഉപനിഷത്തിന്റെ സാരം എഴുത്തച്ഛനൂടെ കറന്നെടുത്ത് ഗീതാമൃതം പോലെ നമുക്ക് തരികയാണ്. ദൃശ്യമായുള്ള രാജ്യം, ദേഹം, വിശ്വവും ലോകവും ഒന്നും നിലനിൽക്കുന്നതല്ല. ധാന്യമോ ധനമോ നിലനിൽക്കുന്നതല്ല. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. 2000-ൽ ഗുജറാത്തിലെ ഭോപാലിൽ, ഗുജറാത്തിലെ കച്ചിൽ വലിയൊരു ഭൂകമ്പമുണ്ടായി. അവിടെ ഒരു ഉദാഹരണം സംഭവിച്ചു. നമ്മളെല്ലാം പാഠമാക്കേണ്ട ഉദാഹരണമാണ്. ആ ഭൂകമ്പത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു. ആ സംഭവം ഒരു റിപ്പബ്ലിക് ദിന പരേഡിന്റെ ദിവസമാണ് രാവിലെ നടക്കുന്ന 8:30 8 മണിക്ക് ഒരു ഓഫീസ് ബോയ് തന്റെ യജമാനനെ, മുതലാളിയെ കാണാൻ കാഫി കൊടുക്കാൻ വേണ്ടി മുറിയിലേക്ക് വന്നു. ആ കോഫി കുടിച്ച ആ കമ്പനിയുടെ മാനേജർ അതിൽ മധുരം അല്പം കുറഞ്ഞു പോയിട്ട് ആ ചൂടുള്ള കോഫി കൊണ്ടുവന്ന റൂം ബോയ് എന്ന ആ കൗമാരക്കാരന്റെ മുഖത്തൊഴിച്ചു കളഞ്ഞു. ഗെറ്റ് ഔട്ട് പറഞ്ഞു. അവൻ പുറത്തിറങ്ങി 10 മിനിറ്റ് കൊണ്ട് ഭൂകമ്പത്തിൽ ഈ കെട്ടിടം ഇടിഞ്ഞ് തകർന്ന് താഴെ വീണു. ഒരാഴ്ച കഴിഞ്ഞു BBC-യുടെ ക്യാമറാമാൻമാർ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളിടയിൽ ഒരു മനുഷ്യജീവനെ പുറത്തെടുത്തു കൊണ്ടുവന്നു. അയാൾ ഏതോ ആ കെട്ടിടത്തിൽ തന്നെ നിലംപതിച്ചു പോയ അടുക്കളയുടെ അവശിഷ്ടത്തിൽ നിന്ന് ചീഞ്ഞളിഞ്ഞ ആഹാരം വാരി തിന്നുകൊണ്ടിരിക്കുന്ന 30 മിനിറ്റ് മുമ്പ് അല്പം മധുരം കുറഞ്ഞു പോയിട്ട് തന്റെ റൂം ബോയിയുടെ മുഖത്ത് ചുടുകാപ്പി ഒഴിച്ച മനുഷ്യനാണെന്ന് പിന്നീട് ലോകമറിഞ്ഞു. ശ്രീരാമൻ പറയുന്നത് നോക്കൂ, ഈ ലോകത്തൊന്നും സ്ഥിരമല്ല. ദൃശ്യമായുള്ള രാജ്യം, ലോകം, ധനം, ധാന്യം, സർവവും ഈ വിശ്വം പോലും നിലനിൽക്കുകയില്ല ലക്ഷ്മണ. അതുകൊണ്ട് നീ സത്യധർമാദികൾ പാലിക്കാൻ മുന്നോട്ട് വരണം എന്നുള്ളൊരു ചിന്തയാണ് ഇവിടെ നൽകുന്നത്. നമസ്തേ. നമുക്ക് അടുത്ത ഭാഗം നാളെ ചിന്തിക്കാം.
ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkanni, Kannur.